ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Poroor Ayanikode സ്നേഹതീരം Charitable and Cultural Society office ഉദ്ഘാടനവും ഓണക്കിറ്റ് വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
അയനിക്കോട്ടെ സ്നേഹതീരം ഭവനിൽ നടന്ന ചടങ്ങിൽ പൊറ്റയിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അധ്യാപക പുരസ്കാരം നേടിയ എം മുജീബ് റഹ്മാനെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ശങ്കരനാരായണൻ സ്നേഹാദരവ് നൽകി. ഓണക്കിറ്റ് വിതരണോദ്ഘാടനം പോരൂർ വനിതാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് സാവിത്രി അന്തർജനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അസ്കർ മഠത്തിൽ, സ്നേഹതീരം ചെയർമാൻ നൌഫൽ പുലിയോടൻ, മലക്കൽ ഷൌക്കത്ത്, CM Kasim, Abdurahman, V Ibrahim, Musa Mahiri, Najeeb Vellayangara, AK Faisal, Pottayil Muhammad, Shameem, Shanavas, Jamsheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.